എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് പെരുമ്പാവൂരിനടുത്തുള്ള ഒക്കലിലുള്ള സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിലാണ്. കർഷകർക്ക് താങ്ങായി ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള ഒക്കലിൽ ഉള്ള വിത്തുൽപാദന കേന്ദ്രത്തിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. മുഖ്യ കവാടം കടന്നു വരുമ്പോൾ തന്നെ വിവിധ തരം വർണ്ണ മത്സ്യങ്ങളെ വളർത്തുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. 35 ഏക്കർ സ്ഥലത്താണ് ഈ പ്രകൃതി സുന്ദരമായ കാഴ്ചകളുള്ളത്. പച്ചക്കറി വിത്തുകൾ, നെൽവിത്തുകൾ, അലങ്കാര ചെടികളുടെ വിത്തുകൾ തുടങ്ങിയവയുടെ വിൽപ്പന കേന്ദ്രം കൂടിയാണിത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള നെൽവിത്തുകളും പച്ചക്കറി വിത്തുകളും തൈകളുമാണ് ജില്ലയിലെ കൃഷിഭവനുകൾ വഴി കർഷകരിലേക്ക് എത്തുന്നത്. 16-ഓളം വ്യത്യസ്ത കുരുമുളക് ഇനങ്ങൾ നടപ്പാതയുടെ വശങ്ങളിൽ വളരെ മനോഹരമായാണ് സംവിധാനിച്ചിരിക്കുന്നത്. 10 ലക്ഷത്തോളം വെജിറ്റബിൾ വിത്തുകൾ ഒരു വർഷം ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മൂന്ന് സീസണിലേക്കുള്ള നെൽവിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിശാലമായ പാടശേഖരങ്ങളാണ് ഈ കാണുന്നത്. 40 ടൺ നെൽവിത്തുകളാണ് വർഷം തോറും ഈ പാടത്ത് ഉൽപ്പാദിപ്പിക്കുന്നത്. 105 ദിവസം കൊണ്ട് പാകമാകുന്ന മണിരത്ന വിത്തുകൾ ഇവിടെ നിന്നും കർഷകർക്ക് ലഭിക്കും. പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ തുടങ്ങിയവയുമുണ്ട്. മുളക്, തക്കാളി, വഴുതന തുടങ്ങിയവയുടെ തൈകളും വെണ്ട, വെള്ളരി, കുമ്പളം, ചീര, പയർ തുടങ്ങി 12-ഓളം ഇനം പച്ചക്കറികളുടെ വിത്തുകളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ കുരുമുളക്, കവുങ്ങ്, പപ്പായ, പാഷൻ ഫ്രൂട്ട്, കോവൽ, കറിവേപ്പ്, പുതിന എന്നിവയും മഞ്ഞൾ, ചേന, ചേമ്പ് എന്നീ വിത്തുകളുമുണ്ട്. പോളി ഹൗസ്, മഴമറ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Tractor, brush cutter, garden tiller തുടങ്ങി 20-ഓളം ആധുനിക കാർഷിക യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഫാമിന്റെ പ്രവർത്തനം. തൈകളും വിത്തുകളും ഒന്നും വാങ്ങിയില്ലെങ്കിലും പച്ചപ്പ് നിറഞ്ഞ ഈ മനോഹര ഭൂമികയിൽ തണുത്ത കാറ്റും കൊണ്ട് നടക്കാൻ തന്നെ നല്ല സുഖമാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഫ്ലൈറ്റുകൾ താഴ്ന്ന് പറന്നുപോകുന്ന കാഴ്ചയും ഇവിടെ നിന്നാൽ കാണാം.